ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. നമ്മുടെ മുടി നല്ല അടിപൊളിയായിട്ട് വളരും. നമ്മുടെ വീട്ടിലുള്ള ഒരേ ഒരു സാധനം തേയിലപ്പൊടി. തേയിലപ്പൊടി ഇതാ ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളത്തിലൊരു മൂന്ന് സ്പൂൺ തേയിലപ്പൊടി ഇട്ട് അര ഗ്ലാസ്സായിട്ട് നല്ല രീതിക്ക് തിളപ്പിച്ച് ഇതുപോലെ കട്ടിയായിട്ടെടുക്കുക. ഈ ഒരു സാധനം മാത്രം മതി നമ്മുടെ മുടിക്കുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട്. അപ്പോൾ നമ്മൾ ഹെയറിൽ ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഹെയർ നല്ല പോലെ ഒരു ചീപ്പ് വെച്ചിട്ട് ചീകി അതിൻ്റെ ജടയും കാര്യങ്ങളൊക്കെ കള കളയുക കേട്ടോ. ദാ ഇതൊരു ടിപ്പാണ്. ദാ ഇങ്ങനെ നമ്മൾ വിരൽ വെക്കുമ്പോൾ നമ്മുടെ തലയിലെ ബ്ലഡ് നല്ല രീതിക്ക് ഓടാനും നമ്മുടെ മുടി നല്ല രീതിക്ക് വളരാനും ഒക്കെ സഹായിക്കും. ദാ ഇതേപോലെ പതുക്കെ തട്ടിയൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രിയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ പകലാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. രാത്രി ഇത് ചെയ്താൽ മതിയാകും. അപ്പോൾ രാത്രി നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ദാ ഇതേപോലെയൊക്കെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത് നേരത്തെ കാണിച്ചതുപോലെ ജസ്റ്റ് ഒന്ന് തട്ടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിക്കുള്ളൊരു ഉറക്കവും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ തലയിൽ മസാജൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം മുടി രണ്ട് ഭാഗത്തായിട്ട് ഇട്ടതിന് ശേഷം നമ്മുടെ ഈ തേയില, അതായത് കട്ടൻ ചായ, അത് നല്ല രീതിക്ക് തന്നെ നമ്മുടെ തലയോട്ടിയിലൊക്കെ പറ്റുന്ന രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. തലയോട്ടിയിൽ മാത്രം പറ്റിയാൽ മതി, നിങ്ങളുടെ മുടിയിലൊന്നും പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, തലയോട്ടിയിൽ മാത്രം പറ്റിയാൽ മതി. നല്ല രീതിക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഈ മുടി ഈ നെറ്റ് കയറുന്ന ആളുകളൊക്കെ ദാ ഇതേപോലെയൊക്കെ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിതാ കണ്ടോ കുഞ്ഞി കുഞ്ഞി ഹെയറൊക്കെ ഇതാ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. ചെറിയ ചെറിയ മുടിയൊക്കെ എനിക്ക് അവിടെയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ബാക്ക് സൈഡിലും ഫ്രണ്ടിലും ഒക്കെ ഇങ്ങനെ തേച്ച് കൊടുത്ത് നല്ല രീതിക്ക് മസാജ് ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങളിതാ രാത്രിയല്ലേ ചെയ്യുന്നത്, അപ്പോൾ രാത്രി മുടി കെട്ടി വെച്ച് വേണം കിടന്നുറങ്ങാനായിട്ട്. ഇതാ ഇതേപോലെ പിന്നിയാണ് ഞാൻ കെട്ടി വെക്കുക. അപ്പോൾ നിങ്ങൾ ഇതേപോലെ പിന്നി നല്ല രീതിക്ക് മെടഞ്ഞെടുക്കുക. മെടഞ്ഞെടുത്തതിന് ശേഷം ബാക്ക് സൈഡിലോട്ട് നിങ്ങൾ മുടി നല്ല ഹെയർ ബണ്ണ് പോലെ കെട്ടി വെക്കുക. അതിനുശേഷം നിങ്ങൾ കിടന്നുറങ്ങുക. എന്നിട്ട് നിങ്ങൾ പിറ്റേ ദിവസം നിങ്ങളുടെ ഹെയർ വാഷ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും യാതൊരു പ്രശ്നവുമില്ല. ഒരു രീതിയിലുള്ള ബാഡ് സ്മെല്ലോ ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ എപ്പോഴാണോ കുളിക്കുന്നത്, നിങ്ങൾ എപ്പോഴാണോ ഹെയർ വാഷ് ചെയ്യുന്നത്, ആ ഒരു സമയത്ത് നിങ്ങൾ ഹെയർ വാഷ് ചെയ്താൽ മതിയാവും. ഇത് ഒരുപാട് എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ്. ഏത് ബ്രാൻഡ് തേയിലപ്പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇന്ന ബ്രാൻഡൊന്നുമില്ല, തേയിലപ്പൊടി ആവണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള മെത്തേഡുകൾ ഇനിയും ഞാൻ വീഡിയോസായിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടി തന്നേക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.